പേരെന്താണ്? ജിനു.
ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ 12 മണിയായപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് ബർത്ത്ഡേ വിഷസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോൾക്ക് 11-ാമത്തെ വയസ്സാണ് കേട്ടോ. 10 വർഷങ്ങൾ കഴിഞ്ഞു പോയത് എങ്ങനെയാന്ന് പോലും അറിഞ്ഞൂടാ. കുഞ്ഞു വാവയായിട്ട് കൈ കിട്ടിയിട്ട് ഇപ്പം ഇത്രയും വർഷമായെന്ന് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അതിലുപരി ഒരു വിഷമവും വരുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഉമ്മച്ചീന്ന് വിളിച്ചതാണ് കേട്ടോ എൻ്റെ മോള്. അപ്പോൾ എനിക്ക് അത്രയും സ്പെഷ്യലാണ് അവൾ. അങ്ങനെ അൽഹംദുലില്ലാ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ആവട്ടെ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് പിന്നെ പതിവാണല്ലോ, നമുക്ക് ആ സംഭവം മെയിനാണ്. അപ്പോൾ രാവിലെ എണീച്ചിട്ട് കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് നേരെ നമ്മൾ റൈസും ചിക്കനൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഒരു സ്പെഷ്യൽ ഡേ അല്ലേ, അപ്പോൾ സ്പെഷ്യലായിട്ട് ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സലാഡ് ഉണ്ടാക്കി, ചിക്കൻ കറി ഉണ്ടാക്കി, പിന്നെ ബിരിയാണി റൈസ് ഉണ്ടാക്കി, അങ്ങനെ എല്ലാം സെറ്റാക്കി. ദമ്മിട്ടൊന്നുമില്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചേട്ടാ. കാരണം കുട്ടികൾക്കും കൂടെ കൊടുത്തു വിടാനുള്ളതുകൊണ്ട് ചീത്തയായി പോകും ചിലപ്പോൾ എങ്ങാനും അടച്ചൊക്കെ വെച്ചാലോ. അതുകൊണ്ട് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയാനാ, ഭംഗിയായിട്ടെല്ലാം ക്ലിയറായിട്ട് ചെയ്ത് കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കി വെച്ചിട്ട് നേരെ മോളെ റെഡിയാക്കാൻ പോയി കേട്ടോ. അപ്പം മോൾക്ക് വന്നിട്ട് ഡ്രസ്സ് ഓൾറെഡി ഇക്ക ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെ രാത്രിയാണ് ഞാനും അവളും കൂടെ പോയിട്ട് വേറൊരു ഡ്രസ്സ് എടുത്തത്. അപ്പോൾ ഭയങ്കര സെറ്റായിട്ടുള്ള ഡ്രസ്സൊന്നും എടുക്കാനും പറ്റിയില്ല, ഓൾറെഡി ഓർഡർ ചെയ്തത് വന്നതുമില്ല. പിന്നെ അവൾ ഓക്കെയാണ്, ആ ഒരു ഡ്രസ്സിൽ ഓക്കെ ആയിരുന്നു. പിന്നെ ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ട് നമ്മളിപ്പോൾ രാവിലെ എണീപ്പിച്ച് റെഡിയാക്കിയൊക്കെ ആ സ്കൂളിൽ വിടാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാ പ്രാവശ്യവും അവൾക്ക് ബർത്ത്ഡേക്ക് വന്നിട്ട് പരീക്ഷയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. ഇപ്രാവശ്യമാണ് അങ്ങനെ പരീക്ഷയൊന്നും ഇല്ലാണ്ട് ഉള്ള ദിവസം. അപ്പോൾ പിന്നെ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അതൊക്കെ കൊടുത്ത് മോളെയും സ്കൂളിലാക്കി നേരെ ഞാൻ ജോലിക്ക് പോയി കേട്ടോ. രണ്ടുപേരെയും സ്കൂളിലാക്കി. അപ്പോൾ ഞാൻ അവർക്ക് കൊടുത്തു വിട്ടതുപോലെ തന്നെ ഞാനും ജോലിക്ക് പോയപ്പോൾ ഞാനും കൊണ്ടുപോയി. എൻ്റെ കൂടെ വേറെ രണ്ട് സ്റ്റാഫും കൂടി ഉണ്ട്. അവിടെ നമ്മൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവർക്കും കൂടിയിട്ട് ഞാൻ ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മൂന്നാളും കൂടി ലാവിഷായിട്ട് കഴിച്ച്, ആ കഴിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ എന്ത് സംഭവിച്ചെന്നുള്ളത് വഴിയേ പറയാം. എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല. ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവർ ഉച്ചയ്ക്ക് ഇറങ്ങി കേട്ടാ. ഇവർ ഉച്ചയ്ക്ക് ഒരു അത്യാവശ്യമായിട്ട് അവർ രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് പിന്നെ ഒരു കോള് വന്നത്. പിന്നെ പറ പറ കാര്യങ്ങൾ എന്തൊക്കെ സംഭവിച്ചെന്നുള്ള അറിയാം. രണ്ടുപേരും കൂടെ പോയ വണ്ടി ചെറുതായിട്ടൊന്ന് ആക്സിഡൻ്റ് ആയി. പിന്നെ കാര്യമായിട്ടൊന്നും പറ്റിയില്ല. അയാൾക്ക് ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഷോൾഡർ കയ്യിൽ ചെറിയൊരു ചതവൊക്കെ പറ്റി. പിന്നെ ഇയാൾക്ക് നന്നായിട്ട് എന്ന് വെച്ചാൽ താടി ഇടിച്ച് പല്ലിന് കുറച്ച് പ്രശ്നം, അങ്ങനെ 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 കുറച്ച് കുറച്ച് പരിക്കുകളുണ്ടായിരുന്നു. പിന്നെ എന്തോ പറയാനാ, എന്തോ ടെൻഷനായിട്ടൊക്കെയാണ് പോയത്. എന്തോ ഭാഗ്യത്തിന് ഇത്രയൊക്കെയല്ലേ സംഭവിച്ചുള്ളൂ എന്ന് ഓർത്തപ്പം, മീൻസ് അങ്ങനെയാണല്ലോ, ഇത്രയൊക്കെയല്ലേ സംഭവിച്ചു, നമ്മൾ അങ്ങനെ സമാധാനിക്കാൻ പറ്റുള്ളൂ അല്ലേ. അപ്പം അങ്ങനെ കുറേ നേരം ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അവരുടെ പേരൻസും ഉണ്ടായിരുന്നു.
അങ്ങനെ രണ്ടിൻ്റെ അവസ്ഥ കണ്ടിട്ട് എൻ്റെ ചിരിക്കണോ കരയണോ എന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഒരു അപകടം പറ്റി കിടക്കുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുമല്ലോ. രാവിലെ എടുത്ത് തുടങ്ങിയതുകൊണ്ടാണ് പിന്നെ ഇത് എടുത്തത് കേട്ടോ. അവരും പിന്നെ എടുത്തോളാൻ പറഞ്ഞായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നേരെ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഞാൻ വൈകിട്ടായപ്പോൾ വീട്ടിൽ വന്നായിരുന്നു. രണ്ടുപേരെ ഇക്ക തന്നെ കൊണ്ട് വീട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ എനിക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് ഇവള് കാണിച്ച് വെച്ചിരിക്കണ നോക്കിയാൽ സ്കൂളിൽ വെച്ചിട്ട് എവിടെയോ കല്ലിൽ എവിടെയോ കയറി തട്ടിയാണ്. പാവം അതിൻ്റെയും കാല് മുറിഞ്ഞ്. പിന്നെ ടീച്ചർ വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കെട്ടിയെല്ലാം വെച്ചിട്ടാണ് വീട്ടിൽ കൊണ്ടുവന്നത്. പക്ഷേ അതെല്ലാം അഴിഞ്ഞു പോയി.
ഫ്രണ്ട്സ് സ്കൂളിൽ പോയപ്പോൾ ഗിഫ്റ്റ് തന്നത് ദേവൻ നിന്ന് തന്നത് നല്ല രസമുള്ളൊരു പൂ. പിന്നെ അത് ഷഹബാസ് എന്ന് പറയുന്നൊരു കുട്ടി തന്നത് കൊക്കക്കോളയുടെ ബോട്ടിൽ വന്ന് അത് തുറക്കുമ്പോൾ പേന. Thank you. ഈ വാച്ച് ഇതെൻ്റെ ഉമ്മ ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നെയാണ്. 2 ദിവസം മുന്നേ തന്ന് ഞാൻ ഇപ്പോഴാണ് കാണിക്കുന്നത്. പിന്നെ ഇത് എൻ്റെ അപ്പച്ചി തന്നതാണ്. കണ്ട 36 സ്കെച്ച് ഉണ്ട്, 24 പെൻസിൽ കളർ, ഓയിൽ പേസ്റ്റും ക്രയോണും. പിന്നെ കുഞ്ഞ് കത്രിക, സ്റ്റാപ്ലെയർ.
അങ്ങനെ പിന്നെ വൈകിട്ടായപ്പോഴത്തേക്ക് കേക്ക് ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ അടുത്തുള്ള ഇവരൊക്കെ ഐഷുവിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ അവരെയും കൂടിയൊക്കെ വിളിച്ച്, വേറെ അങ്ങനെ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെയൊക്കെ വിളിച്ച് കേക്ക് കട്ട് ചെയ്യാൻ കരുതി. അവളുടെ ഒരു ദിവസമല്ലേ, വർഷത്തിലെ ഒരു ദിവസമല്ലേ അവരുടെ ഇങ്ങനെ ഒരു ദിവസം അല്ലേ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അവരെ ഹാപ്പി ആയിട്ട് വെക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്, അല്ലെങ്കിൽ ഒരു സന്തോഷമാണ്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് നമ്മളൊരു വീട്ടിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ചത് കേട്ടോ. അങ്ങനെ നമ്മൾ ചെറിയ രീതിയിൽ അങ്ങനെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നേ. അൽഹംദുലില്ലാ, അങ്ങനെ കാര്യങ്ങളെല്ലാം സൂപ്പറായിട്ട് കഴിഞ്ഞ കേട്ടോ. കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. പിന്നെ അവർക്ക് ഫുഡെല്ലാം കൊടുത്ത് അവരെല്ലാം അങ്ങനെ പോയി. അപ്പോൾ എൻ്റെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നേ. അവൻ വന്നിട്ട് ബർത്ത്ഡേക്ക് എന്തായാലും കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് തിയേറ്ററിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. ഇവർ രണ്ടുപേരെയും കൊണ്ടുപോയി. സെക്കൻഡ് ഷോയ്ക്കാണ് പോയത്. അങ്ങനെ അവർ മമ്മൂട്ടിയുടെ സിനിമയെ കണ്ടിട്ട് ഒരു 12:15 കഴിഞ്ഞ് സെക്കൻഡ് ഷോയ്ക്കാണ് പോയത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു 12:15 കഴിഞ്ഞപ്പോൾ ആൾക്കാർ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വേറൊന്നുമില്ല, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ദിവസം. ഫുള്ള് എന്തൊക്കെയോ കടന്നു പോയല്ലേ, സന്തോഷവും സങ്കടവും കാര്യങ്ങളെല്ലാം. അപ്പോൾ എല്ലാം ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ tata, bye bye, see you.